സുഹൈൽ, വിവരങ്ങൾ സുഹൈൽ.
ടിജെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ അനന്തു ബാക്കി വെച്ച ഹോംവർക്കുകൾ, പുസ്തകങ്ങൾ, അവന്റെ സൗഹൃദങ്ങൾ, അവന്റെ സ്നേഹവായ്പകൾ, അതെല്ലാം എന്നേക്കും മനസ്സിലൊരു വിങ്ങലാക്കി മാത്രം അനന്തു മടങ്ങിയിരിക്കുന്നു. അവനവന്റെ വീടിലെ അവസാന യാത്ര നടത്തി ഇപ്പോൾ ശ്മശാന ഭൂമിയിൽ എത്തുമ്പോൾ അവനെ അനുഗമിച്ചു പോയ ആ നൂറുകണക്കിന് മനുഷ്യർ, അത് ഇവിടുത്തെ വെറും നാട്ടുകാർ മാത്രമായിരുന്നില്ല. അവനെ ചേർത്ത് വെച്ച അവന്റെ കുടുംബങ്ങൾ, കുസൃതികളിലെല്ലാം ആനന്ദം കണ്ടെത്തി അവന്റെ ഊർജ്ജസ്വലതയിൽ അവനോടൊപ്പം തന്നെ ആവേശം കൊണ്ട ഒരു വലിയ ജനവിഭാഗം ഇവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാർ, അവരെയാണ് നമ്മൾ അനന്തുവിനോടൊപ്പം അനുഗമിച്ചു പോകുന്നത് കണ്ടത്. ഇത്രത്തോളം ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു നാടിനെ ഇത്രത്തോളം സ്വാധീനിക്കാവുന്ന, ഒരു നാട് ഇത്രത്തോളം ഇഷ്ടപ്പെടുന്ന ഒരാളായ ഒരു വ്യക്തിക്ക് എങ്ങനെ മാറാനാകുമെന്ന സംശയമാണ് നമുക്കിവിടെ വന്നത് മുതൽ ഉണ്ടായത്. പ്രത്യേകിച്ച് നമ്മൾ ദൃശ്യങ്ങളൊക്കെ നേരത്തെ കണ്ട സഹപാഠികളെല്ലാം വന്ന് പൊട്ടിക്കരയുകയാണ്. നമ്മൾ നേരത്തെ അനന്തുവിന്റെ ഒരു പാട്ടടക്കം നമ്മൾ കേട്ടതാണ്. അങ്ങനെ കലാരംഗത്തും പഠനരംഗത്തുമൊക്കെ മികവ് തെളിയിച്ച് ഈ കുടുംബത്തിന്റെ, നമുക്ക് ആ കുടുംബത്തെ അറിയാവുന്നതാണ്, കൂലിപ്പണിക്കാരനാണ് പിതാവ് സുരേഷ് സുരേഷ് മാതാവ് രോഗിയാണ്, രണ്ട് ജ്യേഷ്ഠത്തിമാരാണ്. അങ്ങനെ രണ്ട് ജ്യേഷ്ഠത്തിമാരുടെ കുറുമ്പുള്ളൊരു അനുജനായി ആ പ്രിയപ്പെട്ടവരുടെ മാതാവിന്റെയും പിതാവിന്റെയും പ്രതീക്ഷകളും സ്വപ്നങ്ങളും അവർ നെയ്തെടുത്തതും കണ്ടതുമൊക്കെ ഈ അനന്തുവിലൂടെയാണ്. അതായത് അനന്തുവിന്റെ ഊർജ്ജസ്വലതയും അവന്റെ ഭാവിയിലേക്കുള്ള നിരീക്ഷണവും അവന്റെ ഭാവിയോടുള്ള സമീപനവുമായിരുന്നു ഈ കുടുംബത്തിന്റെ പ്രതീക്ഷ. അങ്ങനെ അവന് അവനിലേറി ഈ ജീവിതത്തിൽ വലിയ വിജയം കൈവരിക്കാനാകുമെന്ന് പ്രതീക്ഷിച്ച, അങ്ങനെ സ്വപ്നം കണ്ട കുടുംബത്തിന്റെ പ്രതീക്ഷകൾ കൂടി തല്ലിക്കെടുത്തിയാണ് അവന്റെ ഈ വല്ലാത്ത വിയോഗം. അതും അവൻ ചെയ്യാത്തൊരു തെറ്റ് തെറ്റിന് വളരെ സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക്, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പന്നിക്കെണി വെച്ച് ഇറച്ചി വിൽപ്പനയ്ക്ക് വേണ്ടി അലസമായി സ്ഥാപിച്ച ഒരു കുരുക്ക്. ഇത് നമുക്ക് മരണം, അപകട മരണം എന്നൊക്കെ പറയുന്നതിനപ്പുറത്തേക്ക് നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്, കൊലപാതകം തന്നെ പറയേണ്ടി വരും. ഇത്തരത്തിൽ ഒരു അപകടമുണ്ടാവുമെന്ന് അറിഞ്ഞിട്ട് പോലും അലസമായി ഇത്തരത്തിലൊരു ഇരുമ്പ് കമ്പി വൈദ്യുതി മോഷ്ടിച്ചുകൊണ്ട് നദിക്കരയിലേക്ക് ഇടുക എന്ന് പറയുമ്പോൾ ഒരു ജീവൻ പോയി പോയിരിക്കുകയാണ്. അതിൽ നമ്മൾ നേരത്തെ അറിഞ്ഞതുപോലെ തന്നെ ഈ അനന്തു വെള്ളിയാഴ്ചയായിരുന്നു സ്കൂളൊക്കെ കഴിഞ്ഞ് ഇനി ശനിയും ഞായറും അവധിയാണ്. അവധിയുടെ ആലസ്യത്തിലേക്ക് പതിയെ നിന്ന് തിങ്കളാഴ്ച വീണ്ടും സ്കൂളിലേക്ക് പോകേണ്ട അനന്തുവാണ് ഇപ്പോൾ. ആ അനന്തു ഈ സഹപാഠികളുടെയും അധ്യാപകരുടെയും നാടിന്റെ വിങ്ങലായി മാറുന്നു. വെറും ഒരു ഓർമ്മയാകുന്നു. പക്ഷെ ഓർമ്മയാകുമ്പോഴും അവൻ ബാക്കി വെച്ച സ്നേഹവായ്പ ഉണ്ട് ആ മനുഷ്യർക്ക്. അവൻ അത്രത്തോളം അവരെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അവൻ ഈ നേരത്തെ നമ്മൾ പറഞ്ഞതായിരുന്നു, അനന്തുവിന്റെ വീട് നമ്മൾ കണ്ടതാണ്. ഒരു ഇടം വരെ മാത്രമേ വാഹനം പോവുള്ളൂ. അത് കഴിഞ്ഞാൽ ഒരുപാട് കാൽനടയെ നടക്കണം. കാൽനടയെ നടന്ന് നമ്മൾ അനന്തുവിന്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ രണ്ട് കവുങ്ങ് കഷ്ണം ചേർത്ത് വെച്ചൊരു പാലമാണ്. അതായത് ഇന്നത്തെ കാലത്ത് നമുക്കത് ഊഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ആ കവുങ്ങിൽ ബാലൻസ് തെറ്റാതെ നടന്ന് വേണം വീടിന്റെ മുറ്റത്തേക്ക് എത്താൻ. പക്ഷേ അവന് ഒരിക്കലും ഇതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല, ഒരിക്കലും പിടിവാശികളുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ബന്ധുക്കളോടും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ചപ്പോൾ അച്ഛന്റെയും അമ്മയുടെയൊക്കെ സാമ്പത്തിക പരാതികൾ, കൂലിപ്പണിക്കാരനായ പിതാവാണ്, അമ്മ നിത്യരോഗിയാണ്, ചികിത്സയ്ക്ക് അടക്കം ചിലവ് വേണ്ടി വരും. അപ്പോഴും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. ഈ പ്രതിസന്ധിയൊക്കെ പത്താം ക്ലാസ്സിൽ തന്നെ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവന് പിടിവാശികളുണ്ടായിരുന്നില്ല, കിട്ടുന്നില്ലെന്നും സംതൃപ്തനായിരുന്നു. ആ പിടിവാശികളൊന്നുമില്ലാതെ ഈ കുടുംബത്തെ എങ്ങനെയെങ്കിലും മുന്നോട്ട് നയിക്കണം എന്ന ആഗ്രഹം മാത്രം ബാക്കി വെച്ചായിരുന്നു അനന്തു അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ നാടിനും ബന്ധുക്കൾക്കൊക്കെ അവൻ എത്രത്തോളം പ്രിയപ്പെട്ടവനായിരിക്കും. അതായത് വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന അനന്തുവാണ് നാട്ടുകാർക്ക് അവൻ. നമ്മൾ നേരത്തെ അവന്റെ വീടും പരിസരവും കാണിക്കുമ്പോൾ കണ്ടതാണ്, തൊട്ടടുത്തൊക്കെ ചെറിയ ചെറിയ വീടുകളാണ്. അതിർവരമ്പുകൾ ഉണ്ട് ഉണ്ടായിട്ടില്ല ആ വീടുകളിൽ നിന്നും. അതിൻ്റെ ഇടയിൽ ഗേറ്റുകൾ കണ്ടിട്ടില്ല, മതിലുകൾ നമ്മൾ കണ്ടിട്ടില്ല. ഈ നാടിന്റെയും ഈ നാട്ടുകാരുടെ സമീപനം സ്നേഹവായ്പും അത്തരത്തിലാണ്. അവൻ ആ പിതാവിനും മാതാവിനും മാത്രം മകനായ അനന്തുവല്ല, ഈ നാട്ടുകാർക്ക് മുഴുവൻ അവൻ മകനാണ്. ഇവിടെയുള്ള മൂത്ത സഹോദരിമാർക്കെല്ലാം അവൻ ഇളയ സഹോദരനാണ്. അങ്ങനെ ഈ നാടിന്റെ എല്ലാം എല്ലാമാണ്. എല്ലാവർക്കും അവൻ സുഹൃത്താണ്, സഹപാഠിയാണ്, സഹോദരനാണ്, മകനാണ്. അങ്ങനെ ഏറ്റവും പ്രിയപ്പെട്ടവനെ പെട്ടെന്നൊരു നാൾ കാണാതാകുന്നതിന്റെ വിയോഗം, കാണാതാകുന്നതിന്റെ വിഷമം അതവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒരു മരണം അതൊരു വിളിച്ചു വരുത്തിയ അപകടം എന്ന രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. കൃത്യമായ അനാസ്ഥ പല ഭാഗങ്ങളിലുണ്ട്. നിലവിൽ ഈ സാഹചര്യത്തിൽ നമ്മൾ അത്തരത്തിലൊരു വിവാദങ്ങളിലേക്ക് പോകുകയല്ല. എന്നിരുന്നാലും വിളിച്ചു വരുത്തിയ ഒരു അപകടമാണ്. അനന്തുവിന്റെ പിഴവല്ല, അവൻ മനസ്സാവാച അറിയാത്ത കാര്യമാണ്. ചില സംവിധാനങ്ങളുടെ പിഴവ്, ചിലരുടെ സ്വാർത്ഥ ഇഷ്ടങ്ങൾ, അതൊക്കെ പിന്നീട് ചർച്ചയാകുമെങ്കിലും നിലവിൽ അനന്തു എന്ന ആ വലിയ സ്നേഹവായ്പുള്ള പതിനഞ്ച് വയസ്സുകാരൻ ഇനി ഇല്ല എന്ന സങ്കടം മാത്രമാണ് ഇവിടെ ആകെ തളം കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ആരാരുമില്ലാത്ത മരങ്ങൾ മാത്രം കൂട്ടായി നിൽക്കുന്ന ഈ ശ്മശാനത്തിലായിരിക്കും ഇനി ഈ ശ്മശാന ഭൂമികയുടെ അനന്തുവായി അവൻ മാറും. തൊട്ടകലെ ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് അവന്റെ വീട്. ആ വീടും അഞ്ഞൂറ് മീറ്റർ അകലെ ശ്മശാനം തമ്മിൽ ശ്മശാനം തമ്മിലുള്ള ദൂരം മാത്രമായിരിക്കില്ല അവന്റെ ഓർമ്മകൾ ഈ നാട്ടുകാർക്കുള്ളത്. എപ്പോഴും അതെന്നും കത്തിജ്വലി നിൽക്കും. ഇടയ്ക്ക് അവനില്ല എന്ന വിങ്ങലുണ്ടെങ്കിലും അവൻ ബാക്കി വെച്ചു പോയ അവന്റെ നല്ല നല്ല കുറുമ്പുകൾ, അവൻ അവൻ ഇടപഴകുമ്പോൾ ഉണ്ടാകുന്ന സ്നേഹവായ്പകൾ, നമ്മൾ നാട്ടുകാരോടൊക്കെ സംസാരിച്ചപ്പോൾ ഒറ്റ തവണ പരിചയപ്പെട്ടാൽ മതി അനന്തവനെ നമ്മൾ മറക്കാതിരിക്കാൻ എന്നടക്കം പറയുന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് വയസ്സുകാരൻ ഇത്രത്തോളം സ്നേഹവായ്പോട് ഒരാളോടൊക്കെ എങ്ങനെ ഇടപെടാനാകുന്നു, ഇത്രത്തോളം മെച്യൂറായി എങ്ങനെ പെരുമാറാനാകുന്നു എന്നൊക്കെ നമ്മളെ അത്ഭുതം കൂറിക്കും. എന്തായാലും ഒരുപാട് ബാക്കിയുണ്ടായിരുന്ന ജീവിതവും സ്വപ്നങ്ങളും പഠനവും ഒക്കെ ബാക്കിയുണ്ടായിരുന്ന ഒരുപാട് സ്വപ്നങ്ങൾ പൂവണിയിക്കാനുണ്ടായ അനന്തു അവന്റെ ജീവിതയാത്ര പാതിമധ്യേ നിർത്തി മറ്റൊരു ലോകത്തേക്ക്, അവിടെ അവന് സന്തോഷം മാത്രം ഉണ്ടാകട്ടെ, മറ്റൊരു ലോകത്തേക്ക് അവന് വിടവാങ്ങിയിരിക്കുന്നത് ഉൾക്കൊള്ളാനാകാതെ ഈ നാടും നാട്ടുകാരും അവന്റെ ഓർമ്മയിൽ കണ്ണീരിലായിട്ട് നിൽക്കുകയാണ്. T K.
S Suhail മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അനന്തുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ വീടിന് സമീപത്തുള്ള കുട്ടിക്കുന്ന് ശ്മശാനത്തിൽ നടക്കുകയാണ്. ഒരു നാട് ഒന്നാകെ അനന്തുവിന് അവസാനമായി ഒരു നോക്ക് കാണുവാനും അവിടെ അന്ത്യാഞ്ജലി അർപ്പിക്കാനും അവസാന യാത്ര പറയാനും അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ പ്രതിനിധികൾ അവിടെ നിന്ന് നൽകുന്ന വിവരങ്ങളനുസരിച്ച് അത്രമേൽ ഇഷ്ടമുള്ള ഒരു കുട്ടി എന്ന രീതിയിലാണ് ഓരോരുത്തരുടെയും പ്രതികരണം എന്നുകൂടി ഇപ്പോൾ എടുത്തു പറയേണ്ടതാണ്.